ഇപ്പോൾ നമ്മോടൊപ്പം ചേരുകയാണ്. ജിതിൻ ഇന്ന് രാവിലെയാണ് ഇവിടെ എത്തിയത്. ജിതിൻ, എന്താണ് നമുക്ക് ഇപ്പോൾ ഇതിലൊരു പ്രതീക്ഷയുള്ളത്?
പ്രതീക്ഷയുള്ളത് എല്ലാവർക്കും കാണുന്നത് പോലെ തന്നെ വെള്ളത്തിന്റെ ഒഴുക്ക് ക്രമാതീതമായിട്ട് കുറഞ്ഞിട്ട്, ക്രമാതീതമായിട്ട് ഒഴുക്ക് ഇല്ല എന്ന രീതിയിൽ തന്നെ പറയാം. കാരണം നിങ്ങൾക്ക് റിവേഴ്സ് ഒഴുകുന്ന രീതിയിലുള്ള ഒരു ഫീലിംഗ് ആണ് തോന്നുന്നത്. ആ നദിയിലെ ജലനിരപ്പ് വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. മൺകൂമ്പാരങ്ങൾ പുതുതായിട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. ഇത് റൈറ്റ് ടൈമാണ്. ഇത് ഏറ്റവും അനുയോജ്യമായ സമയം തന്നെയാണ് തിരച്ചിൽ പുനരാരംഭിക്കാനുള്ള. തീർച്ചയായിട്ടും അത് അധികാരികൾ ഇത് മനസ്സിലാക്കുകയും തിരച്ചിൽ ശക്തിയായിട്ട് പുനരാരംഭിക്കുകയും ചെയ്യുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
നമുക്ക് ഈ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഏതൊക്കെ രീതിയിലുള്ള സഹായമാണ് ഇപ്പോൾ വേണ്ടത്?
ആ ഡ്രഡ്ജർ കൊണ്ടുവരുന്നതിൽ ഒരു സാങ്കേതികത്വം ഇപ്പം ഉണ്ടെന്ന്, ബുദ്ധിമുട്ടുണ്ടെന്ന് മനസ്സിലാക്കിയിരിക്കുന്നു. അതൊന്നുകൂടി ക്ലാരിഫൈ ചെയ്തിട്ട് ഇവരെ അറിയിക്കുകയാണെങ്കിൽ, കാരണം അന്ന് പറഞ്ഞത് ഇത് 4 നോട്ടിൽ ഇറക്കാൻ പറ്റും എന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ 4 നോട്ടിൽ കുറഞ്ഞ സ്ഥിതിക്ക് ആ മിഷൻ ഇവിടെ ഉപകാരപ്പെടും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
ഇതിനിപ്പോൾ നമ്മൾ അതുപോലെ തന്നെ ഈ ലോറി ട്രാക്ക് ചെയ്തിട്ടുണ്ട്. ലോറിക്കകത്ത് തന്നെ അർജുൻ ഉണ്ടാവും, ആ ഒരു പ്രതീക്ഷ തന്നെയാണ് ഉള്ളത്.
ആ ഒരു പ്രതീക്ഷ, ശുഭാപ്തി വിശ്വാസം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കാരണം അത് നമ്മുടെ ഒരു പ്രതീക്ഷയാണത്. ആ പ്രതീക്ഷയ്ക്ക് ഇതുവരെ ഒരു മങ്ങൽ ഏറ്റിട്ടില്ല. അല്ലെങ്കിൽ പിന്നെ അടുത്ത ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഈ മൺകൂമ്പാരങ്ങൾ തന്നെയാണ് ഉള്ളത്. ഇനി
ഇനിയിപ്പോ ഇവിടുത്തെ ജില്ലാ ഭരണകൂടം ഏതെങ്കിലും തരത്തിൽ ബന്ധുക്കളുമായി സംസാരിച്ചിട്ടുണ്ടോ? ഏതൊക്കെ രീതിയിലാണ് ഇന്ന് തെരച്ചിൽ, ആ രീതിയിൽ എന്തെങ്കിലും നമുക്ക് അറിയിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അറിയിച്ചിട്ട്
നമുക്ക് നിലവിൽ ഏതെങ്കിലും തരത്തിൽ നിങ്ങളുമായി ബന്ധപ്പെട്ടിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇപ്പൊ നമ്മൾ പ്രധാനമായ ആവശ്യം ഉന്നയിക്കുന്നത് ഈ നമ്മൾ നേരത്തെ കണ്ടെത്തിയ ആ സ്ഥലം, അവിടെ തെരച്ചിൽ നടത്തണം എന്നല്ലേ?
അതെ അതെ, അവര് അന്ന് മേജർ ഇന്ദ്രബാലൻ സാറും സംഘവും നടത്തിയ റിപ്പോർട്ട് പ്രകാരം തന്നെയായിരിക്കും അവർ തിരച്ചിൽ പുനരാരംഭിക്കുക എന്നാണ് ഞാൻ കരുതുന്നത്.
അതാണ് ജിതിൻ ഇന്ന് രാവിലെയാണ് ഇവിടെ എത്തിയത്. ജിതിനൊപ്പം അർജുന്റെ സഹോദരനും ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും വലിയ പ്രതീക്ഷ, അവസാന പ്രതീക്ഷ എന്ന് നമുക്ക് ഒരുപക്ഷെ പറയാം. ഇനി വൈകുകയാണെങ്കിൽ അത് ഏത് രീതിയിലായിരിക്കും കാലാവസ്ഥ അനുകൂലമാവുക, അതൊക്കെ വലിയ ഘടകം തന്നെയാണ്. അതുകൊണ്ട് ഈ തിരച്ചിൽ വളരെ വേഗത്തിലാക്കണം, അതിനായുള്ള അത്യാധുനിക സംവിധാനങ്ങൾ ഇവിടെ എത്തിക്കണം എന്ന ഒരു ആവശ്യം തന്നെയാണ് ബന്ധുക്കൾ ഉൾപ്പെടെ പറയുന്നതും.